കേരളത്തിലെ 1057ഓളം സ്കൂളുകൾ ലഹരി മാഫിയയുടെ വലയിലാണെന്ന വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ നമ്മുടെ ജില്ലയായ മലപ്പുറം ജില്ലയിലാണെങ്കിൽ 84 സ്കൂളുകളും അതിൽ അടങ്ങിയിട്ടുണ്ട്. ലഹരിക്കെതിരെ ജനനിര എന്നൊരു പ്രോഗ്രാമിലാണ് ഞാനുള്ളത്. യുവാക്കളെയും കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി അവർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തും അവർക്ക് ലഹരിക്കെതിരെ കയ്യൊപ്പ് ചാർത്തിയും ഉത്ബോധനവും നടത്തിയിട്ടുള്ള ഒരു ഗംഭീര പരിപാടി. പത്രമാധ്യമ മീഡിയകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2 മാസങ്ങൾക്കപ്പുറം നിസാം എന്ന 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, 22 വയസ്സുവരെ ഒരു കടലാസ് ബീഡി പോലും വലിക്കാത്ത നിസാം സുഹൃത്തുക്കളോട് ഒരുമിച്ച് കോഴിക്കോട് ബീച്ചിൽ പോയതാണ്. രണ്ട് സുഹൃത്തുക്കൾ അവനെ നിർബന്ധിപ്പിച്ച് അവനക്കൊരു പൊതി കൊടുക്കുകയാണ്. അവൻ ആദ്യമൊക്കെ വിസമ്മതിച്ചു. പിന്നീട് അവൻ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ അതിന്റെ അഡിക്റ്റായി മാറുകയാണ്. ചെറിയ രൂപത്തിൽ പണം കണ്ടെത്തി നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നൊക്കെ അവൻ സാധനം കളക്ട് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇവിടെ നാട്ടിൽ നിന്ന് പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ വയനാട്ടിൽ പോയിട്ട് സാധനം കളക്ട് ചെയ്ത് പിന്നീട് അവിടുന്ന് മൊത്തക്കച്ചവടക്കാരനായ ഒരു ഡീലറായി മാറുന്ന നിസാമിന്റെ കഥ. നിസാമിന്റെ ജീവിതത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. രക്ഷിതാക്കൾ, ഉമ്മമാരൊക്കെ പെങ്ങന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട്, അത് സ്കൂളിൽ ക്യാമ്പസിൽ വേറെ കൂട്ടുകെട്ടായിരിക്കും, നാട്ടിൽ വേറെ കൂട്ടുകെട്ടായിരിക്കും. എൻ്റെ മകൻ, എൻ്റെ മകൾ സെലക്ട് ചെയ്ത കൂട്ടുകാരൻ കൂട്ടുകാരി ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ബോധം വേണം. നിസാമിന്റെ ജീവിതത്തിൽ നാം ഉൾക്കൊള്ളുന്ന പാഠം, നിസാം എത്ര പാവായിരുന്നു, ആ നിസാമിനെ കേടുവരുത്തിയത് അവൻ്റെ കൂട്ടുകാരാണ്. നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ കാർന്നു തിന്നുന്ന ഈ ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അവയർനെസ്സിന് വേണ്ടിയിട്ട് വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.